ഹലോ, നമുക്കിന്നൊരു ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കി നോക്കിയാലോ? എന്താ പറയുക, റെസിപ്പീസൊക്കെ ചെയ്യുന്ന നല്ല ഇതിലുള്ള ക്യാരറ്റ് കേക്കൊന്നും ആയിരിക്കില്ല. എനിക്കറിയാവുന്ന തരത്തിൽ ഞാനൊരു ക്യാരറ്റ് കേക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ മക്കൾക്ക് തന്നെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന കാരണം ഞാൻ അനാവശ്യമായിട്ടുള്ള പല ഇൻഗ്രീഡിയൻസും ഒഴിവാക്കുന്നുണ്ട്. പഞ്ചസാരയൊക്കെ കുറച്ചിട്ട്, കാരമൽസെല്ലാം കുറച്ചിട്ട്, ലൈറ്റായിട്ട് നമ്മുടെ മക്കൾക്ക് ഇഷ്ടപ്പെടുന്നതും ഒരുപാട് മധുരവും അങ്ങനെയുള്ള എസൻസും കാര്യങ്ങളെല്ലാം ഒഴിവാക്കിയിട്ടുള്ളൊരു ചെറിയ തട്ടിക്കൂട്ട് ക്യാരറ്റ് കേക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഈത്തപ്പഴം ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമ്മളെ ബദാമാണ്. ബദാം ഇതാ ഇതുപോലത്തെ പാത്രത്തിലിട്ട് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് മൂന്നുമാണ് ഇതിന്റെ ഉള്ളിൽ കാര്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് സാധാരണ കേക്കിലല്ലാത്ത കുറച്ച് ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ബാക്കിയെല്ലാം നമ്മളെ മൈദപ്പൊടിയും മുട്ടയും പഞ്ചസാരയും ഒക്കെ തന്നെയാണ്. ഇതാ ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിനിതാ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും ഞാൻ ഇത് ബേക്കിംഗ് സോഡയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ബേക്കിംഗ് പൗഡർ മാത്രം ഉപയോഗിച്ചിട്ട് ഉള്ളൂ. അപ്പോൾ ഇതാ ഇത് രണ്ടും ഒരു 2-3 തവണ അരിച്ചെടുക്കുന്നുണ്ട്. അതായത് ഒരു കപ്പ് മൈദപ്പൊടിയും ബേക്കിംഗ് പൗഡറും 2-3 തവണ അരിച്ചെടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കാം. ആദ്യം തന്നെ 3 മുട്ടയാണ്. 3 മുട്ട പൊട്ടിച്ചൊഴിക്കുക. ആ 3 മുട്ടയിലേക്ക് പഞ്ചസാരയും ചേർത്തിട്ട് നല്ല പോലെ ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റിംഗ് എത്രമാത്രം കൂടുന്നോ അതിനനുസരിച്ചായിരിക്കും കേക്കിന്റെ സോഫ്റ്റ് കൂടുന്നത്. അപ്പോൾ പരമാവധി ഞാൻ ഒരുപാടൊന്നും ചെയ്ത് വെച്ചില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത തരത്തിൽ ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ബീറ്ററൊന്നും ഉപയോഗിച്ചില്ല, വിസ്ക് വെച്ചിട്ടാണ് ചെയ്തത്. ആ പഞ്ചസാരയും ഇട്ട് മുട്ട ബീറ്റ് ചെയ്തതിന് ശേഷം പഞ്ചസാരയും ഇട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ കൂടി ആഡ് ചെയ്യേണ്ടതുണ്ട്. ഓയിൽ കൂടി ആഡ് ചെയ്തിട്ട് നമുക്കത് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം. വൈകുന്നേരങ്ങളിൽ നമ്മളെ മക്കൾക്ക് ചെറിയ ലൈറ്റായിട്ട് എന്തെങ്കിലും കൊടുക്കണം എന്നൊക്കെ ഉണ്ടാകുമ്പോൾ ഇതൊക്കെ പെട്ടെന്ന് കഴിയുമല്ലോ. ക്യാരറ്റ് ചോപ്പ് ചെയ്തതും ലേശം എന്താ പറയുക, എന്തായിരുന്നു, ഈത്തപ്പഴവും കുറച്ച് നട്ട്സും ഒക്കെ ആക്കിയിട്ട് ലേശം മൈദപ്പൊടിയും പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് പഞ്ചസാര കാരമൽ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം അത് ഒരുപാടൊന്നും വേണ്ടല്ലോ കാരമൽ.
നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും നല്ല പോലെ ഉണ്ടാക്കാൻ അറിയുന്ന ആളായിരിക്കും. ഞാനിത് എനിക്കറിയാവുന്ന രീതിക്ക് ഒന്ന് ചെയ്ത് നോക്കിയെന്ന് മാത്രം. അപ്പം കുഴപ്പമില്ല, ഉണ്ടാക്കി നോക്കിയപ്പം കുഴപ്പമില്ല. ഞാൻ അത്യാവശ്യം ഇത് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. കുഴപ്പമില്ല. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കുന്നതിനേക്കാളും നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ ഉള്ള ഒരു ഇതുണ്ടാവുമല്ലോ, ആ ഒരു നാച്ചുറൽ അത് മാത്രം. നമ്മൾ എസൻസ് ഒന്നും ചേർക്കുന്നില്ല, മുട്ടേൻ്റെ അതേ ഫ്ലേവറിൽ തന്നെയാണ് ചെയ്യുന്നത്. വാനില എസൻസും കാര്യങ്ങളൊക്കെ മുട്ടയുടെ സ്മെല്ല് ഒഴിവാകാൻ വേണ്ടിയുള്ളതാണല്ലോ. തൽക്കാലം ഞാൻ അതൊന്നും ഉപയോഗിക്കുന്നില്ല. മുട്ട തന്നെ നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ പോകുന്നത്, ഞാനവിടെ പഞ്ചസാര കാരമൽ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതിനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെന്നത് ഇതാ മാറ്റി വെച്ച അരിച്ച് വെച്ച പൗഡർ കുറേശ്ശെയായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. പാറുമോക്ക് കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അത്യാവശ്യം ഉണ്ടാക്കി കൊടുക്കാറ്. അവൾക്ക് ക്രീം കേക്കാണ് പ്രധാനം. ക്രീം കേക്ക് കണ്ടാൽ പിന്നെ വിടൂല. പക്ഷേ ഇതും ഇഷ്ടമാണ്, ക്രീം കേക്കാണ് പ്രധാനം. ഓക്കെ, ക്രീം കേക്കിലെ ക്രീം തട്ടണം. ഞാൻ പക്ഷേങ്കിൽ ക്രീം ഉള്ള കേക്ക് പരമാവധി അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറില്ല. അത്യാവശ്യം എന്തെങ്കിലും പിറന്നാളോ മറ്റോ വരുമ്പോൾ മാത്രം അങ്ങനെ ഉണ്ടാക്കും. അല്ലാത്തപ്പോൾ ഇതുപോലെയുള്ള ക്യാരറ്റ് കേക്കോ അല്ലെങ്കിൽ കോക്കനട്ട് കേക്കോ എന്തെങ്കിലും ചെറിയ മട്ടത്തിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. നമ്മളെ മക്കൾക്ക് തിന്നാൻ പറ്റിയ പാകത്തിൽ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ പുറത്തുനിന്ന് അങ്ങനെ കേക്ക് അങ്ങനെ ഒരുപാട് വാങ്ങിക്കൊടുക്കാറില്ല. അത്യാവശ്യം എന്താ പറയുക, പരമായ എന്തെങ്കിലും ഫങ്ഷനുണ്ടെങ്കിൽ മാത്രം ഡെക്കറേറ്ററായിട്ടുള്ള കേക്ക് വാങ്ങിക്കാറുള്ളൂ. അല്ലാത്തപ്പോൾ ഇങ്ങനെ തന്നെ വീട്ടിൽ നിന്ന് തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി കൊടുക്കാറാണ് പതിവ്. അപ്പോൾ ഇതാ കേക്കിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഞായറാഴ്ചയായത് കാരണം എല്ലാവർക്കും ഒന്നിക്കെ ഓരോ തരത്തിലുള്ള ബിസി ഉണ്ടാവും അല്ലേ. ഇതാ ഞാൻ കാരമലൈസ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പഞ്ചസാര അതിൻ്റെ ഇടയിൽ പോയിട്ട്. അത് പക്ഷേ എങ്കിൽ ഒരുപാടൊന്നും ഞാൻ കാരമൽ ചെയ്തിട്ടില്ല, ലൈറ്റായിട്ടേ കാരമൽ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ക്യാരറ്റ് കേക്കിൻ്റെ കളർ ഇച്ചിരി കുറവായിരിക്കും. കാരണം അവിടെ ഞാൻ പഞ്ചസാര ലേശം കുറച്ചതാണ്, ഒരുപാട് ഓവർ പഞ്ചസാര ആക്കിയിട്ടില്ല. ഓൾറെഡി നമ്മൾ മൈദയിൽ മുട്ടയിൽ പഞ്ചസാര ചേർത്തിട്ടാണ് ബീറ്റ് ചെയ്തത്. പിന്നെ ഇതിനും കളറും വേണമല്ലോ, ആ ഒരു ബ്രൗൺ ഷെയ്ഡ് കിട്ടണമെങ്കിൽ കാരമൽ ചെയ്തേ പറ്റൂ. അപ്പോൾ കുറച്ച് കാരമലൈസ് ചെയ്തിട്ടുണ്ട്. ഒരു ലൈറ്റ് ഫുൾ വൈറ്റ് കേക്ക് ആകാതെ ഒരു ലൈറ്റ് ഷെയ്ഡിലേക്ക് മാറാൻ വേണ്ടി മാത്രം കുറച്ച് കാരമൽ ചെയ്തതാണ്. പിന്നെ ഇതാ ഉള്ള ഇൻഗ്രീഡിയൻസൊക്കെ അതിലിട്ടിട്ടുണ്ട്. അതായത് നമ്മളെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഈത്തപ്പഴം പീസ് ചെയ്തതും ഇതാ എല്ലാം എടുത്ത് അതിൽ നിന്നെല്ലാം ഇച്ചിരി മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ലാസ്റ്റ് അത് ഡെക്കറേറ്റ് ചെയ്യാമല്ലോ കേക്കിൻ്റെ മേലെ.
ചെറുതായിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഞാനെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ആയാലും എന്താ പറയുക, ഈത്തപ്പഴമൊക്കെ ലേശം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നട്ട്സും കൂടി ഇടും. നട്ട്സും അതുപോലെ തന്നെ കുറച്ചുകൂടെ മാറ്റി വെക്കും. ലാസ്റ്റ് നമുക്കതിൻ്റെ മേലെ ഡെക്കറേറ്റ് ചെയ്യാമല്ലോ. നട്ട്സും അത്യാവശ്യം ഇട്ടിട്ടുണ്ട്. കാരണം ഇത് നട്ട്സ് ചെറുങ്ങനെ ഗ്രേറ്റ് ചെയ്തത് കടിക്കുമ്പോൾ നല്ല രസമായിരിക്കുമല്ലോ. ഏകദേശം എല്ലാ സാധനങ്ങളും ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ലേശം വെണ്ണയുണ്ട്. അത് നമ്മൾ ഗുരുവായൂർ പോയപ്പോൾ ഉണ്ടായതാണ്. ഞാൻ സ്വതവേ എല്ലാവരും വെണ്ണ ഉപയോഗിക്കണമെന്നില്ല. പക്ഷേ ഈ വെണ്ണ ഇട്ട് കഴിഞ്ഞാൽ അത് ഏറ്റവും ഫൈനലായിട്ട് ഇടാവും. അത് ഫൈനലായിട്ട് ഇട്ട് കഴിഞ്ഞാൽ തന്നെ എന്താ പറയുക, വളരെ സോഫ്റ്റായിട്ട് ഇളക്കാൻ മാത്രമേ പാടുള്ളൂ. വിസ്ക് വെച്ചിട്ട് നല്ല തിക്കായിട്ട് അല്ലെങ്കിൽ നല്ല എന്താ പറയുക പരക്കെ ഇളക്കി കഴിഞ്ഞാൽ ഈ വെണ്ണ അതിൽ ആഡാകുന്ന സമയത്ത് നമ്മുടെ മുട്ടേൻ്റെ കൺസിസ്റ്റൻസി അങ്ങ് മാറും. അത് കാരണം ഏറ്റവും ഫൈനലായിട്ട് ഈ വെണ്ണ ഇട്ട് വളരെ പതിയെ ഒന്ന് എന്താ പറയുക ഇളക്കി ഒന്ന് എടുക്കാൻ മാത്രമേ പാടുള്ളൂ. അല്ലെങ്കിൽ മൊത്തം കൺസിസ്റ്റൻസി മാറും. ഈ വെണ്ണയ്ക്ക് ഒരു പ്രത്യേക ഫ്ലേവറും കൂടി വരും ഇതിൻ്റെ അകത്ത്. ലാസ്റ്റ് ഇതാ പാത്രം മോൾഡിൽ ഞാൻ എണ്ണ തടവിയിട്ട് അതിൽ കുറച്ച് മൈദപ്പൊടിയൊക്കെ ഇട്ട് തട്ടി വെച്ചിട്ടുണ്ട്. കാരണം അടിക്ക് പിടിക്കാണ്ടിരിക്കാനാണ്. ബട്ടർ പേപ്പർ വെച്ചിട്ടില്ല. ബട്ടർ പേപ്പർ ഇല്ലാത്ത കാരണം ഞാനത് വെച്ചിട്ടില്ല. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്തത്. എണ്ണ തടവിയിട്ട് ലേശം മൈദപ്പൊടി തൂവിയിട്ട് തട്ടിക്കളഞ്ഞു. ഇതാ ബാറ്ററൊക്കെ അതിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ടാപ്പ് ചെയ്യണം. കാരണം അതിലെ ബബിൾസൊക്കെ മാറണമല്ലോ, അല്ലെങ്കിൽ ഹോൾസ് വരുമല്ലോ. ബബിൾസൊക്കെ മാറണമെങ്കിൽ ഹോൾസ് വരും. ഈത്തപ്പഴമൊക്കെ ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട് ഞാൻ. അത്യാവശ്യം ഓരോ പീസ് എടുത്ത് അവിടെ ഇവിടെയൊക്കെ മേലെ വെറുതെ വെച്ചിട്ടുണ്ട്. അത് ചില ഇങ്ങനെ എന്താ പറയുക, ജസ്റ്റ് ഒരു ഷോ മാത്രം, മക്കൾക്കും കാണുമ്പോൾ ഒരു എന്താ പറയുക ആ ഒരു അട്രാക്ഷൻ മാത്രം. വേറെ ക്യാരറ്റും ബാക്കി വന്ന ചോപ്പിങ് ചെയ്ത ക്യാരറ്റും ബാക്കി എല്ലാം കൂടി ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. ഇനി ആ നട്ട്സിൻ്റെ അതാ ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെക്കറേഷൻ ഫൈനലായിട്ടുണ്ട്. ഇനി നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം. ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെയാണുള്ളത്. ക്യാരറ്റും എല്ലാം കൂടി ഓവനിൽ വെച്ചിട്ട് സെറ്റായിട്ടുണ്ട്. ഇതാ കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കേക്കാണ്. ഓക്കെ, ഡെക്കറേഷൻ്റെ ഒരു സ്റ്റൈലാണ് ഇത്. നട്ട്സിൻ്റെ ഒരു ഭംഗിയും ഈത്തപ്പഴത്തിൻ്റെ ഷോയും ഒക്കെയാണിത്. ഇതാണ് സംഭവം. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും ഷെയറും ചെയ്യാനും മറന്നു പോകരുത്. Thank you for watching. Thank you.